അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സുരേഷ് ഗോപിക്ക് അഭിവാദ്യങ്ങൾ, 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 സുരേഷ് ഗോപിക്ക് അഭിവാദ്യങ്ങൾ. ബോലോ ഭാരത് മാതാ കീ ബോലോ ഭാരത് മാതാ കീ. ജയ് ജയ് സുരേഷ് ഗോപി, ജയ് സുരേഷ് ഗോപി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് B J P, ജയ് ജയ് സുരേഷ് ഗോപി. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സുരേഷ് ഗോപിക്ക് അഭിവാദ്യങ്ങൾ. ബോലോ ഭാരത് മാതാ കീ, ബോലോ ഭാരത് മാതാ കീ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സുരേഷ് ഗോപിക്ക് അഭിവാദ്യങ്ങൾ, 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 സുരേഷ് ഗോപിക്ക് അഭിവാദ്യങ്ങൾ. ബോലോ ഭാരത് മാതാ കീ, ബോലോ ഭാരത് മാതാ കീ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സുരേഷ് ഗോപിക്ക് അഭിവാദ്യങ്ങൾ, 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 സുരേഷ് ഗോപിക്ക് അഭിവാദ്യങ്ങൾ. ബോലോ ഭാരത് മാതാ കീ, ബോലോ ഭാരത് മാതാ കീ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സുരേഷ് ഗോപിക്ക് അഭിവാദ്യങ്ങൾ, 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 സുരേഷ് ഗോപിക്ക് അഭിവാദ്യങ്ങൾ. ബോലോ ഭാരത് മാതാ കീ, ബോലോ ഭാരത് മാതാ അഭിവാദ്യങ്ങൾ, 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 സുരേഷ് ഗോപിക്ക് അഭിവാദ്യങ്ങൾ. ബോലോ ഭാരത് മാതാ കീ, ബോലോ ഭാരത് മാതാ കീ.
മുനമ്പത്തെ പ്രശ്നമല്ല പരിഹരിക്കപ്പെടുന്നത്. നമ്മൾ ആദ്യം മുതലേ ഞാൻ പറയുന്നത്, ഭാരതത്തിൽ ഈ
സാറൊന്ന് നീങ്ങ്, സാറൊന്ന്
നന്മയുള്ള
അല്ലെ, തള്ളല്ലേ, തള്ളല്ലേ, ആരും തള്ളല്ലേ, ഇങ്ങനെ തന്നെ അങ്ങ് പോട്ടെ.
നന്മയുള്ള സ്ഥാപനത്തിലെ അപാകതകൾ അല്ലെങ്കിൽ ഒരുപക്ഷെ കിരാത അത് മാറുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും സംഭവിക്കാതിരിക്കാൻ വലിയ ഒരു
ക്യാമറ താത്തേ. ഓക്കെ അല്ലേ? അതെ. ഈ സൈഡ് ഒന്ന് റിപ്പോർട്ടർ റിപ്പോർട്ടർ.
കട്ട് ചെയ്തോട്ടെ?
ദോഷകരമാവാതിരിക്കാനും ആ സമുദായത്തിലെ തന്നെ അല്ലെങ്കിൽ ആ വിഭാഗത്തിലെ തന്നെ ആൾക്കാർക്ക് പോലും ദോഷകരമായി ഒന്നും സംഭവിക്കാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു നിയമ നടപടിയാണ് അല്ലെങ്കിൽ ഒരു നിയമ മാറ്റമാണ് നടത്തുന്നത്.
ആ കട്ട് ചെയ്താൽ എനിക്ക് കാണാം. ആ ഓക്കെ അല്ലേ? കുഴപ്പമില്ല. ഓക്കെ നോക്കുന്നു. ഓക്കെ, തള്ളല്ലേ തള്ളല്ലേ. അനങ്ങാതെ അനങ്ങാതെ.
അതുകൊണ്ട് മുനമ്പത്തിനും ഗുണപ്പെടും എന്നുള്ളതാണ് സത്യം.
ഈ വലിയ എതിർപ്പ് വലിയ എതിർപ്പാണ് കോൺഗ്രസിന്റെ അടക്കമുള്ള നേതാക്കളിൽ നിന്നുണ്ടായത്. അതിനെന്ത് കാണുന്നു?
നിങ്ങൾ പാർലമെന്റിനപ്പുറം വല്ലതും കാണുന്നുണ്ട്? ഒരു പാർലമെന്റ്
ഒരു സംശയമാണ്,
ഒരു സംശയവും വേണ്ട. പാർലമെന്റ് ആണോ സ്ഥാപനം?
അല്ല, മുൻകാല പ്രാബല്യം
തീരുമാനങ്ങൾ
തള്ളല്ലേടാ രാ
ഉണ്ടാവില്ല.
തീരുമാനങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ
ഇതാണ് ഒരു ആശങ്ക, മുനമ്പത്തുകാർ ഉന്നയിക്കുന്ന ഒരു ആശങ്ക അതാണ്, ഈ മുൻകാല പ്രാബല്യം ഉണ്ടാകുമോ എന്നൊരു സംശയം.
മുൻകാല പ്രാബല്യമില്ലാതെ
വിഷമിക്കാതെ ബാക്കി കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കും. ഇപ്പൊ എന്ത് ചെയ്യും? കേരള സർക്കാർ എന്ത് ചെയ്യും? കേരള സർക്കാർ കമ്മീഷനെ നിയമിച്ചില്ലേ? കമ്മീഷൻ ഇപ്പൊ എവിടെയാ? എന്താണ് മലപ്പുറത്തു നിന്ന് വന്ന് വാഗ്ദാനം കൊടുത്തു പോയത്? എന്താണ് വടക്കം പറവൂർന്ന് വന്ന് അദ്ദേഹം വാഗ്ദാനം കൊടുത്തു പോയത്? അതൊക്കെ എവിടെയാണ്? നിങ്ങളൊക്കെ അത് വലിയ സ്ഥാപനങ്ങളാണെന്നാണോ വിചാരിച്ച ആ വാഗ്ദാനങ്ങളൊക്കെ? അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളാണ് ഏറ്റവും വലിയ പാതകം ചെയ്തിരിക്കുന്നത്. പാവങ്ങളെ വഹിക്കുന്നതിന് നിങ്ങൾ കൂട്ടുനിന്നെന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ ഒരു പക്ഷമുണ്ടോ നിങ്ങൾക്ക്?
അല്ല മിനിസ്റ്റർ, അതായത് ഈ
കുഴപ്പമില്ലല്ലോ
പാർലമെന്റിൽ നടക്കുന്ന ചർച്ച പ്രധാനമല്ലേ മിനിസ്റ്ററെ?
കേന്ദ്ര കേന്ദ്രമന്ത്രി ഈ കിരൺ റിജിജു തന്നെ,
ചർച്ച പ്രധാനമാണല്ലോ. ചർച്ച എവിടെയാണ് എന്തെങ്കിലും വരുന്നത് നിങ്ങൾ കണ്ടോ?
അല്ല മിനിസ്റ്റർ, ഈ കേന്ദ്രമന്ത്രി കിരൺ റിജിജു തന്നെ ഇതിന് മുൻകാല പ്രാബല്യം ഉണ്ടാകില്ല എന്ന്
അല്ല, പാർലമെന്റിലെ കേരളത്തിൽ നിന്നുള്ള എം പിമാർക്ക് വലിയ എം പിമാര് വലിയ രീതിയിലുള്ള പ്രതിഷേധം, അതിൽ അവരെ കുറെ ആശങ്കകൾ രേഖപ്പെടുത്തി.
sir?
ആണോ?
പക്ഷെ അതില് എന്താണ് ഒരു ആ ആശങ്കകളിൽ അടിസ്ഥാനമില്ലേ?
Okay, thank you.
എന്തടിസ്ഥാനമാണുള്ളത്? നിങ്ങൾ ഓരോ നിങ്ങൾ രാഷ്ട്രീയമൊന്നുമില്ലാത്ത, രാഷ്ട്രത്തിനോട് സ്നേഹമുള്ള, നല്ല ബുദ്ധിയും അറിവുമുള്ള, കുത്തിത്തിരിപ്പ് ഹൃദയത്തിലില്ലാത്ത, രാഷ്ട്രീയമേ ലവലേശമില്ലാത്ത നല്ല വിചക്ഷണരോട് പോയി ചോദിക്കൂ, അവർ വാദിച്ച കാര്യങ്ങളൊക്കെ എന്തായിരുന്നു?
Shiju, നീ ഓക്കെ അല്ലേ പറയാ?
വിഭജിക്കാൻ വേണ്ടി ജനങ്ങളെ ജാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും മുസ്ലിങ്ങൾക്ക് ഇതെല്ലാം കുഴപ്പമാണെന്ന് പറഞ്ഞ ഒരു ദുഷ്പ്രചരണമല്ലേ അവർ അവരുടെ വാദങ്ങളിലൂടെ പാർലമെന്റ് നടത്തിയത്? അതിനത്രയും പുച്ഛത്തോടെ മാത്രമേ അവിടെയുള്ള ചർച്ചകളിൽ അതിന്റെ പരിസമാപ്തിയിൽ തെളിവതാണ്.
എനിക്കൊരു ക്ലാരിഫിക്കേഷൻ, ഈ കേന്ദ്രമന്ത്രി കിരൺ റിജിജു പാർലമെന്റിൽ പറഞ്ഞു ഇതിന് മുൻകാല പ്രാബല്യം ഉണ്ടാകില്ല എന്ന് പറഞ്ഞു എന്നതാണ് ഒരു വാദം.
നിങ്ങൾ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ സർ.
അതിലൊരു അവിടെ ഉണ്ടായിരുന്ന
നിങ്ങൾ നിങ്ങൾ ഇപ്പം നിങ്ങളിപ്പം കിടന്നൊരു അങ്കലാപ്പ് ഉണ്ടാക്കാതെ ഇത് വരികയില്ല എന്ന് പറഞ്ഞ ആൾക്കാരല്ലേ നിങ്ങൾ? ജെ പി സിയിലിട്ടത് കത്തിച്ചു കളയുമെന്ന് പറഞ്ഞതല്ലേ നിങ്ങൾ?
നമ്മളത് പറഞ്ഞില്ല.
പറഞ്ഞത് പറഞ്ഞത് ക്യാരി ചെയ്ത ആൾക്കാരാണ്.
അതിപ്പം അതിപ്പോ അതിപ്പോ എല്ലാവരും വിഭാഗങ്ങൾ നമുക്ക് കൊടുക്കണ്ടേ മിനിസ്റ്ററെ?
അതാണ്. അപ്പൊ അതുപോലെ അതുപോലെ നിങ്ങളിതും ക്യാരി ചെയ്തു, നിങ്ങളിതും ക്യാരി ചെയ്തു.
അല്ല, ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയ്ക്ക് അതിലൊരു വ്യക്തത വരുത്താൻ താങ്കൾക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, മുൻകാല പ്രാബല്യം ഉണ്ടാകുമോ?
ഇപ്പോഴല്ലല്ലോ, അത് എന്റെ അതിന്റെ പ്രവർത്തനം ഈ ഈ മാറിയ നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്ത് നടപടി വരുന്നു എന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ.
മുനമ്പത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് മിനിസ്റ്റർ ഉറപ്പ് കൊടുക്കുന്നത്.
ഏതിങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നത്?
അല്ല മിനിസ്റ്റർ ഡയറക്റ്റായിട്ട് പറയാലോ മിനിസ്റ്റർ.
ഇതൊരു സ്ഥിരം ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. മുനമ്പത്തെ ജനങ്ങൾക്കും ഈ മാറ്റം കൊണ്ട് ഗുണമാണ് എന്ന് പറഞ്ഞില്ലേ ആദ്യമേ. എന്റെ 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 നാവ് നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തോളൂ, മനസ്സിനെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത്.
അളി തള്ളരുത്.
ഈ ജബൽപൂരില് ഒരു വലിയ ആക്രമണം ഉണ്ടായി ഹോട്ടലിൽ.
ആ ഇതാണ് കുത്തിത്തിരിപ്പ്, ഇതാണ് കുത്തിത്തിരിപ്പ്.
അല്ല, നമുക്ക് ചോദിക്കാലോ, നമുക്ക് ചോദിക്കണമല്ലോ മിനിസ്റ്റർ.
എല്ലായിടത്തുമുള്ള പ്രശ്നങ്ങളാണ്. എന്താ പാലാ ബിഷപ്പിനെ കുത്തിക്കൊല്ലാൻ തീരുമാനിച്ചില്ലേ? പാലാ ബിഷപ്പിനെ പിടിച്ച് അകത്തിടാൻ തീരുമാനിച്ചില്ലേ?
അതും ചർച്ചയായിട്ടുണ്ട്.
ആ ആ അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്നുകൊണ്ടിരിക്കും.
സമാനമായ നിലയിൽ തന്നെയാണ് ഈ വിഷയം ചർച്ചയാവുന്നത്. അല്ല, അപ്പൊ അതിന്
പാല ഇവിടെ നമ്മുടെ പാലയൂർ പള്ളി പൊളിക്കാൻ ആരാ പറഞ്ഞത്? എലക്ഷന് തൊട്ടു മുമ്പാണ്, കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ സമയങ്ങളിലാണ് പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്, അവരിത് ജാതീയമായി ജനങ്ങളെ തിരിക്കാൻ. അപ്പൊ അവരുടെ വിഷമം ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരന്നു.
ഇങ്ങോട്ട് തള്ളലാണ്. അത് എനിക്ക് കിട്ടുന്നില്ല.
അത് കണ്ട അങ്കലാപ്പാണ്. അല്ലെങ്കിൽ പിന്നെ എന്താ ആങ്ങളെയും പെങ്ങളും വരാഞ്ഞത്?
അല്ല, അപ്പൊ അവിടെ നടന്ന സംഭവം കുഴപ്പമില്ലാന്നാണോ?
എന്താ വരാഞ്ഞ? എന്താ വരാഞ്ഞ? അല്ല,
എന്താണ് ചേട്ടാ ഇങ്ങോട്ട് അവിടെ ഇങ്ങോട്ട്.
ആ അതിനെ തിരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കണക്ക് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ചോരക്കണക്ക് കേരളത്തില് അത് പറഞ്ഞിട്ടുണ്ട്.
അല്ലാത്ത ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്?
അല്ല, ചോദ്യം
നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകൻ.
മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
അല്ല, ഉണ്ടായ സംഭവത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്.
Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ?
കൈരളിയാണ്.
ആ ബെസ്റ്റ്. ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
അതാണല്ലോ മറുപടി മിനിസ്റ്റർ.
പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
അല്ല അതല്ല മിനിസ്റ്റർ, ഇതാണല്ലോ മറുപടി.
അക്ഷരം മാത്രം.
മുമ്പ് കയറില്ല, മുമ്പ് കയറില്ല, മുമ്പ് കയറില്ല.